സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു കുഞ്ഞ് വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് എ സർട്ടിഫിക്കറ്റോടുകൂടി പ്രദർശനത്തിന് പ്രദർശനത്തിനെത്തിയൊരു ചിത്രമാണ് pchandrakumar സംവിധാനം ചെയ്ത ആദ്യപാപം. പേര് സൂചിപ്പിക്കും പോലെ ബൈബിൾ പഴയ നിയമത്തിലെ ഒരു ചാപ്റ്ററിനെ അടിസ്ഥാനപ്പെടുത്തിയെടുത്ത ചിത്രമാണ്. മനോഹരമായൊരു മേക്കിങ്ങാണ്. ഛായാഗ്രഹണവും സംവിധാനവും രചനയുമൊക്കെ pchandrakumar തന്നെ. ചന്ദ്രകുമാർ തന്നെ ധാരാളം കച്ചവട ചിത്രങ്ങൾ മുമ്പ് നിർമ്മിച്ചിട്ടും സംവിധാനം ചെയ്തിട്ടുമൊക്കെ ഉണ്ട്. ശ്രീ മധു സാറിനെ നായകനാക്കിക്കൊണ്ട് കുറേ ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ചിത്രം സമാന്തര സിനിമാ വിഭാഗത്തിൽ ആണോ ഉൾപ്പെടുന്നത്, നല്ല സിനിമയുടെ കൂട്ടത്തിലാണോ വരുന്നത് തുടങ്ങി ചലച്ചിത്രത്തെ നിരീക്ഷിക്കുന്ന ഒരു സാധാരണ ആസ്വാദകന് സംശയം തോന്നാം. കാരണം ഭേദപ്പെട്ടൊരു ചിത്രമാണ്. ഒരു സിനിമ എന്ന നിലയിൽ എ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും കാണാൻ കൊള്ളാവുന്ന ഒരു ചിത്രമാണ്. ഒരു സുഹൃത്തും ഞാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ തിയേറ്ററിൽ നിന്നും ഈ കണ്ട ഈ ചിത്രം കണ്ടത് ഓർമ്മിക്കുന്നു. അതിൻ്റെ ഒരു ആസ്വാദന, ആ ഓർമ്മ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. നിങ്ങളിൽ പലരും ഈ ചിത്രം കണ്ടിട്ടുണ്ടാവും. പ്രതികരിക്കുക സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം.